എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സ്കൂളിലൊക്കെ പോയോ ഗൈസ്? അപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് മേലൊക്കെ കയറി ഇവിടെയൊക്കെ വന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇന്ന് എൻ്റെ ബാഗൊക്കെ പുതിയ ബാഗ് ഇട്ട് ഞാൻ സ്കൂളിലൊക്കെ പോയി. പക്ഷെ ഒന്നും പഠിപ്പിച്ചില്ല കേട്ടോ. ഇന്നലെ പിന്നെ പകുതി ദിവസം ഉള്ളെങ്കിലും ഇന്ന് ഫുൾ ഡേ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും പഠിപ്പിച്ചില്ല. ഞങ്ങൾ ആകപ്പാടെ ABCD എഴുതിച്ചു, വവ്വൽസ് എഴുതിച്ചു, വേറൊന്നും എഴുതിയില്ല. പിന്നെ ടൈം ടേബിൾ അങ്ങനത്തെ സംഭവമൊക്കെ എഴുതിയിട്ടുള്ളൂ, വേറൊന്നും എഴുതിച്ചിട്ടില്ല. അപ്പം ഞാൻ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. പിന്നെ പുതിയ ബുക്കുകൾ കിട്ടിയിട്ടുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാം, ഒന്ന് തുറക്കട്ടെ. ഇതാണ് എൻ്റെ not books. ഒന്നും പൊതിഞ്ഞിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഇന്നിനി ഇതൊന്ന് തച്ച് നിർത്തി അമ്മേനെ കൊണ്ട് പൊതിയിക്കണം. ഇത് റഫാന്ന് തോന്നുന്നു കേട്ടോ. അല്ല, ഇതാണ് എൻ്റെ ഇംഗ്ലീഷ് not. ഞാൻ എഴുതിച്ച് കാണിച്ചു തരാം. പോ ബാഗ്. ദേ ഇത് ആണ് എൻ്റെ റഫ് not. അയ്യോ, ഈ പാ എന്നെ ഇരിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. പിന്നെ നമ്മളെ ശല്യപ്പെടുത്തുന്ന കുറച്ച് ചീവീടുകളും ഉണ്ടായിരുന്നു. ആ ചീവീടിനെ ഞാൻ ഓടിച്ചു വിട്ടു കേട്ടോ. അതിനെ ഓടിച്ചു വിട്ടു. അതിനോട് പറഞ്ഞ നടപ്പുണ്ടെന്ന് തോന്നുന്നു. ചീവീട് ചെവി കയറും, അറിയോ? ചെവി കയറും, ചെവി കയറും എന്നെ പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതാണ് എന്നെ ഇന്ന് എഴുതിച്ചത് ഉണ്ടോ? ABCD സ്മോളും ബിഗും എഴുതി വെച്ചതാണ്. പിന്നെ അത് സ്മോൾ ലെറ്റർ. പിന്നെ ഇതെന്ന് വെച്ചാൽ എന്താ വവ്വൽസ് എന്ന് പറയും. AEIOU. അപ്പൊ അത് വവ്വൽസ് ഇതിനകത്ത് എഴുതിയിട്ടില്ല കണ്ടോ. BCDE ഇല്ല, F അങ്ങനെയാണ് എഴുതിയേക്കണേ. അതും ABCD തന്നെ. പക്ഷെ ഇത് ഈ അക്ഷരങ്ങളില്ല എന്ന് മാത്രം. അപ്പൊ ഇതാണ് ഞങ്ങൾ ഇന്ന് ഇംഗ്ലീഷ് എഴുതിച്ചത്. ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് വന്നിരുന്നത്, വേറൊരു ടീച്ചർ പോലും വന്നില്ല. പിന്നെ ഇതാണ് എൻ്റെ റഫ്. റഫ് പിന്നെ കാണണമെന്നില്ല, ഞാൻ ചുമ്മാ എനിക്ക് ടൈം ടേബിൾ വന്നപ്പോൾ ഒന്ന് വൃത്തിക്ക് എഴുതി ബോക്സിൽ ഒട്ടിച്ച് വെക്കണം എനിക്ക്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയ വിഷയങ്ങൾ. ഇതുവരെ കിട്ടിയേക്കണ ഇതാണ് ബേസിക് സയൻസ്, ഹിന്ദി, മലയാളം, കേരളമാണ് ഞാൻ എഴുതിയേക്കണ. കേരള പാഠാവലിയാണ് ഉദ്ദേശിച്ചത്. പിന്നെ IT അല്ലേ, IT ആണ്. പിന്നെ സോഷ്യൽ സയൻസ്, ഒരു സോറി അടിസ്ഥാന പാഠാവലി. ഞാൻ മലയാളം ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് പെട്ടെന്ന് ആർട്ട് എഡ്യൂക്കേഷൻ ഒക്കെ ഓർത്തത്. അടിസ്ഥാന പാഠാവലി, പിന്നെ ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ് ആണ് കിട്ടിയേക്കുന്നത്. ആർട്ടും വർക്കും ഹെൽത്തും ഇപ്പൊ തരില്ല, അതൊരു കുറച്ചൊക്കെ നാളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പതിയെ തരും കേട്ടോ. അത് ഞങ്ങൾക്ക് അല്ലേലും കഴിഞ്ഞ വർഷം അങ്ങനെയാണ്, അങ്ങനെയല്ല, പഠിപ്പിക്കേണ്ട ആ ഒരു സമയത്തുമ്പോഴത്തേക്ക് തരും അവര്. അപ്പൊ ഞാൻ ഇത് ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ ഇത് ഇത്ര എഴുതിച്ചുള്ളൂ ഞങ്ങൾ ഇന്ന്, വേറൊന്നും എഴുതിച്ചിട്ടില്ല. അപ്പൊ ഇനി നാളെ എഴുതിക്കുമോന്നും അറിയത്തില്ല കേട്ടോ. ഇനി അടുത്തത് എൻ്റെ ബോക്സ് കഴിഞ്ഞ വർഷം മേടിച്ചത് തന്നെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ 2 ബോക്സ് മേടിച്ചതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം അത് തന്നെയാണ് കൊണ്ടുപോകുന്നത്. രണ്ടെണ്ണം, ഒരെണ്ണം യൂണിക്കോണിന്റെ, ഒരെണ്ണം ഇത് സ്കൂള് കഴിയാറായ സമയത്ത് ഞാൻ മേടിച്ച ബോക്സാണ്, അതുകൊണ്ടാണ് പിന്നെ ഇത് തന്നെ കൊണ്ടുപോയി.
ഇന്നലെ ഞങ്ങൾക്ക് ആദ്യത്തെ ദിവസം തന്നെ text ഒക്കെ തരും കേട്ടോ. അപ്പോൾ പക്ഷെ ഒന്നും പഠിപ്പിച്ചില്ല. ഇത് ഞാൻ ഓരോന്ന് വെച്ചു. ആ സ്റ്റേറ്റ് ആണ് ഗൈസ്, സ്റ്റേറ്റ് സിലബസ്. അപ്പോൾ ആദ്യം തന്നെ ഇംഗ്ലീഷ്, ഉറുമ്പിന്റെ കൂടാണ്, കടിക്കും എന്നെ. ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് കണ്ടില്ല, നല്ല രസമുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷെ വലിയ text കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ വട്ടമൊക്കെ ഇത്രയും വീതിയൊന്നുമില്ല, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ, ഇത്രയില്ലായിരുന്നു. ശരി, നല്ല പടം, നല്ല പടമൊക്കെ ഉണ്ട് കേട്ടോ ഇപ്രാവശ്യം. കഴിഞ്ഞ വട്ടം പടമൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. നല്ല രസമുണ്ട്. എന്താണ് ഇതാണ് ഇംഗ്ലീഷ് text. അടുത്തത് അടിസ്ഥാന പാഠാവലി മലയാളം കണ്ടോ. പിന്നെ അതേ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, സോഷ്യൽ, ഇതും മലയാളം, പിന്നെ ബേസിക്, IT, ഇത് മാത്സ്, മാത്സിൻ്റെ ഒക്കെ പടം കണ്ടു. പിന്നെ ലാസ്റ്റ് ഹിന്ദി. ഹിന്ദി എനിക്ക് പേടിയുള്ള വിഷയമാണ്, എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഹിന്ദി, എനിക്ക് അങ്ങനെ അറിയത്തില്ല അധികം. അപ്പോൾ പിന്നെ അതറിയാമല്ലോ. പിന്നെ ഈ 3 ബുക്കാണ് ഞാൻ കൊണ്ടുപോയത്. പിന്നെ ഇതെല്ലാം എടുത്തില്ല കേട്ടോ. പിന്നെ 5 ബുക്ക് കൊണ്ടുപോയിട്ട് ബാക്കി 3 ബുക്ക് ഇവിടെ വെച്ചിട്ട് പോയി. അതെന്തിനാ ഇവിടെ വെച്ചതെന്ന് ഞാൻ ഓർക്കുന്നു. അപ്പം നല്ല വെയിറ്റ് ആണ് കേട്ടോ ഇപ്രാവശ്യം ബുക്ക് എല്ലാം കൂടിയിട്ട് വന്നിട്ട്. ചെറിയ ബാഗ്, എൻ്റെ ബാഗ് അറിയാമല്ലോ. അയ്യോ സൗണ്ട് കേട്ടോ. ഞാൻ ചോറും പാത്രമൊക്കെ കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് എൻ്റെ കുടയുണ്ട്, കുടയുണ്ട് ഗൈസ്. കുട ഞാൻ പൊട്ടിച്ചിട്ടില്ല, അവിടെ തന്നെ ഇരുന്നിട്ട്. പൊട്ടിച്ചാൽ അത് ഭയങ്കര പാടാണ്, അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വെള്ളം കുപ്പി, വെള്ളമുണ്ട് കേട്ടോ, ഞാൻ കുടിച്ചില്ല മൊത്തം. എൻ്റെ പകുതി മുക്കാലും വെള്ളം എൻ്റെ കൂട്ടുകാരൊക്കെ കുടിച്ചു കേട്ടോ. ഇതാണ് തുറക്കുക, കുടിക്കുക. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെ വെള്ളം എടുത്ത് ഇങ്ങനെ നോക്കി കുടിക്കുന്നത്. ഇത്ര വെള്ളമുണ്ട് കേട്ടോ. 1 ലിറ്റർ മേടിച്ചിട്ട് ഞാൻ 1 ലിറ്റർ വെള്ളം, 1 ലിറ്റർ ഇല്ല ഇത് ശരിക്കും. എത്ര ലിറ്റർ ഉണ്ട് ഇത്? ഇത് 900 എന്തോ ആണ് സംഭവം. അപ്പം അത് ഞാൻ ഇതിനകത്ത് വെക്കും. My box, my box ഇതിനകത്ത് കണ്ടോ ഗൈസ്, ഇതിനകത്ത് എൻ്റെ പേന, ഒരു പെൻസിൽ. ഇതെൻ്റെ ഫ്രണ്ട് കൂട്ടുകാരി തന്നെയാണ് പുതിയ പേന. മൂന്ന് പേരുണ്ട്. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരേപോലത്തെ കറുത്ത പേന മേടിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ പെൻസിൽ ഞാൻ ഇതൊക്കെ ഞാൻ ഇന്ന് രാവിലെ പോയി മേടിച്ച കേട്ടോ. പാക്കം പിടിഞ്ഞ്, സോറി സോറി, അതിനെന്തോ പറയുമല്ലോ, വേഗം പാഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്ന പോലെ ഞാൻ വേഗത്തിൽ പോയി മേടിച്ചതാണ്. അതുകൊണ്ട് എനിക്കിന്ന് സ്കൂൾ ബസ് കിട്ടിയില്ല ഗൈസ്. ആദ്യത്തെ ദിവസം തന്നെ ഇന്നുണ്ടായിരുന്നു സ്കൂൾ ബസ്, ഇന്നുണ്ടായിരുന്നു. അത് നിങ്ങൾ കേൾക്കണം. ഞാൻ 9:15-നാണ് സ്കൂൾ ബസ് വരേണ്ടത്. പക്ഷെ ഞാൻ 9:15 കഴിഞ്ഞിട്ടാണ് എന്തെങ്കിലും ചെന്ന് ആ ഒരു സമയത്താണ് വരുന്നത്. അപ്പൊ എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞ് ഞാൻ പോയപ്പോൾ എൻ്റെ സ്റ്റോപ്പിൽ വേറൊരു കൊച്ചും കൂടി നിൽപ്പുണ്ട്, പക്ഷെ അവനെ കാണാനില്ല. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ ഇല്ലായിരിക്കും, വരുന്നില്ലെന്ന് ഓർത്ത് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞ് ഇന്ന് ബസ് പോയിട്ടോ, ആ ചേച്ചിയുടെ മൂക്കും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ്.
വന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ മേടിച്ചിട്ടാണ് നേരം. പിന്നെ ഞാൻ വണ്ടി എടുത്ത് സ്കൂട്ടറിൽ അമ്മയോടൊപ്പം പോയി. പോയപ്പോഴാണ് ഗൈസ് മഴ പെയ്തത്. മഴ പെയ്ത് ഞങ്ങൾ ചതിച്ചൊരു സ്ഥലത്ത് കയറി നിന്നു. ഞാൻ നനഞ്ഞാട്ടോ ഞാൻ ക്ലാസ്സിൽ ചെന്ന് കയറിയത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പോയപ്പോൾ മഴ പെയ്തപ്പോൾ ഞങ്ങൾ വേറൊരു കടയിൽ കയറി ഓട്ടോയൊക്കെ വിളിച്ച് സ്കൂളിൽ ചെന്നു. ആദ്യത്തെ ദിവസം തന്നെ പിഴച്ചു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു, എന്നാലും ഒരു ഇത് ഒന്നീ പഠിച്ച മൂന്നിലാണെന്ന് തന്നെ. ഞാൻ മൂന്നാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു, വേറെ കാര്യം. പിന്നെ ദേ രണ്ട് പേന, കട്ടർ, റബ്ബർ. ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ സാധനവും ഒരേപോലെ ആട്ടോ. ഈ കട്ടർ, ഈ റബ്ബർ അതൊക്കെ തന്നെയാണ് മേടിച്ചത്. ആരും പ്ലാൻ ചെയ്തല്ല. പക്ഷെ ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ബാഗിലുള്ളൂ. വേറെ പിന്നെ ടിഫിൻ ബോക്സ്, ചോറ് കഴിക്കുന്ന അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഈ ബുക്കൊക്കെ ഒന്ന് കാണിക്കാം. ബുക്ക് കാണിക്കാനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. കാണിച്ച് കാണിച്ച് നമ്മൾ നോട്ട് ബുക്കും ബോക്സൊക്കെ കാണിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നാളെ ഞാൻ സ്കൂളിൽ പോകണം. അപ്പോൾ നാളെയൊക്കെ എല്ലാവരും സ്കൂളിൽ പോകുന്ന എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലേക്ക് അടിച്ച് പൊട്ടിച്ച് കളഞ്ഞേക്കുക. ബൈ.